നമുക്കിപ്പോൾ ഇരുമ്പരിയാണ് സർക്കാർ തരുന്നത്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കണ്ടേ? വിളർച്ചയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ കൂടുതലുണ്ട്. ഈ അയേണരി, അയേണിൻ്റെ അംശം ശരീരത്തിലുള്ളപ്പോൾ പാരാസെറ്റമോൾ ഒരു പനിക്ക് കയറിയാൽ ഈ അയേണിൻ്റെ അംശവും പാരാസെറ്റമോളും തമ്മിൽ പ്രതിപ്രവർത്തിക്കില്ലേ? Drug and drug in interaction ഉണ്ടാവില്ലേ? ഫുഡ് ആൻഡ് ഡ്രഗ് ഇൻട്രാക്ഷൻ ഉണ്ടാവില്ലേ? ഫുഡിനെ തന്നെ അവർ ഡ്രഗാക്കി കഴിയുമ്പോൾ ഉണ്ട് ഇതെല്ലാം കൂടുകയാണ്. ഇങ്ങനെയെല്ലാം നമ്മുടെ ശരീരങ്ങൾ തകരാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പൂനാവാലൻ പ്രധാനമന്ത്രി കൊടുത്ത ആയിരക്കണക്കിന് കോടികൾ കൊണ്ട് നമുക്ക് വാക്സിൻ ഉണ്ടാക്കി തന്നത്. അത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ വാക്സിനാണ്, പക്ഷെ അത് ഇന്ത്യൻ വാക്സിനാണ്. വിദേശ വാക്സിനാണ്, പക്ഷെ അത് ഇന്ത്യൻ വാക്സിനാണ്. എന്താ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം എന്ന് പറയുന്ന പോലുള്ളൊരു തട്ടിപ്പ് ഏർപ്പാടാണ് എന്ന് ഞങ്ങൾ ആദ്യം തുടങ്ങി പറഞ്ഞതാണ്. അപ്പം ഏത് ശരീരത്തിലേക്കാണ് ഇത് കടന്നിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ കോവിഡ് വാക്സിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ് നമ്മുടെ മനുഷ്യ ശരീരങ്ങൾ എത്തിപ്പെട്ട്, അല്ലെങ്കിൽ നമ്മുടെ ശരീരങ്ങളെ അവർ ഗ്രൗണ്ട് ക്ലിയറാക്കി ക്ലിയറാക്കി കൊണ്ടുവന്നു. ചെറിയ ഒരു സാധനത്തിന് പോലും നശിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ ശരീരങ്ങളെ മൊത്തത്തിൽ, മൊത്തം മനുഷ്യ ശരീരത്തെയും അവർ ദുഷിപ്പിച്ചു, മലിനീകരിച്ചു എന്ന് പറയണം. പെരിയാറിൽ മീനുകളെല്ലാം ചത്തുപൊങ്ങി. ഇത് ഇത് സ്ഥിരം നടക്കുന്നൊരു കാര്യമാണ്. ആദ്യത്തെ നല്ല മഴ ഇങ്ങോട്ട് പെയ്യുമ്പോൾ വെള്ളം കൂടുതൽ വരുന്ന സമയത്ത് തുറന്നു വിട്ടാൽ കുഴപ്പമൊന്നും അറിയില്ല എന്നുള്ളതാണ് ഈ കമ്പനിക്കാരുടെ ന്യായം. പക്ഷെ അത്രയും മാരകമായ വിഷങ്ങളാണ്. ചിലപ്പോൾ ഇത് ഈ തക്കം പല കമ്പനികളും ഒരുമിച്ച് മുതലെടുത്തൊഴുക്കിയതായിരിക്കും. കൊച്ചി കായലിലെ കക്കകളിൽ പോലും മെർക്കുറി, ലെഡ് പോയിസൺ വളരെ കൂടുതലാണെന്നുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ മീനുകൾ ഇപ്പോൾ പെരിയാറി വിഷം കയറി ചത്ത മീനുകൾ ഈ ഭാഗത്ത് വിൽക്കാൻ സാധ്യതയില്ല, ആളുകൾ വാങ്ങൂല എന്നറിയാം ഈ ദിവസങ്ങളിൽ. അതുകൊണ്ട് കോഴിക്കോട്ടേക്കോ തിരുവനന്തപുരത്തേക്കോ തമിഴ്നാട്ടിലേക്കോ മംഗലാപുരത്തിലേക്കൊക്കെ കൊണ്ടുപോയി വിറ്റിട്ടുണ്ടാവും. അപ്പോൾ നമ്മളുടെ ഇന്ന് കഴിക്കുന്ന ഇറച്ചി, മുട്ട, പാല്, മീന് ഇതെല്ലാം പലതരത്തിലുള്ള industrial waste, industrial toxic waste കലർന്നതാണ്. പഴങ്ങളിലും പച്ചക്കറികളിലും കീടനാശിനി ഉണ്ടെങ്കിലും ഇത്രയേ ഇടാൻ പറ്റുള്ളൂ. ഇരുപത് രൂപയുടെ മാങ്ങയിൽ പത്ത് രൂപയുടെ കീടനാശിനി ഇടാൻ പറ്റില്ലല്ലോ. അതും കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് കഴുകിയാൽ പഴങ്ങളിലെയും പച്ചക്കറികളിലെയും കീടനാശിനികൾ പുറത്തുള്ളത് നല്ലൊരു ശതമാനം കളയാൻ സാധിക്കും. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഉള്ളിൽ എൻസൈമുകൾ, ആൻറ്റി ഓക്സിഡൻസ്, ഫൈറ്റോ ന്യൂട്രിയൻസുകൾ ഉള്ളതുകൊണ്ട് ഉള്ളിൽ കിടക്കുന്നതിനെ കുറേ നിർവീര്യമാക്കാനുള്ള ഒരു ഇൻഹെറിറ്റൻറ്റ് പ്രോപ്പർട്ടി അതിനുണ്ട്.
സസ്യാഹാരം കഴിക്കുന്നവരിൽ അതിൻ്റെ ഇഫക്റ്റ് വളരെ കുറവായിരിക്കും. പക്ഷെ മാംസാഹാരം കഴിക്കുന്ന ആളുകളുടെ ശരീരം മാംസാഹാരം കൊണ്ട് തന്നെ ദുഷിക്കാൻ, അഴുക്ക് നിറയാനുള്ള സാധ്യത കൂടുതലുണ്ട്. അതോടൊപ്പം ഭീകരമായ ഈ ഭീകര കെമിക്കലുകൾ, വിഷസാധനങ്ങൾ അത് വേറെയുമുണ്ട്. അപ്പം ഇങ്ങനെയെല്ലാം ആഹാരപാനീയങ്ങളിലൂടെ ഈ കെമിക്കൽ മുഴുവൻ നമുക്ക് തന്നതാരാണെന്നും കൂടെ ചോദിക്കണം. ഈ രാസവളങ്ങൾ വേണം വികസിക്കാൻ, കീടനാശിനി വേണമെന്ന് നമ്മളെ പഠിപ്പിച്ചതും ഈ സാധനങ്ങളെല്ലാം തന്നതും ഇതിൻ്റെ ഫാക്ടറികൾ പണിയാൻ നമ്മളെ സഹായിച്ചതും എല്ലാം നാഷണൽ സെക്യൂരിറ്റി മെമ്മോറാണ്ടത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് അമേരിക്കൻ സർക്കാരാണ്. അവരാണ് നമ്മളെ കെണി കൊണ്ടുപോയിട്ടത്. ഇപ്പോൾ നമുക്കിത് ഇല്ലാണ്ട് പറ്റില്ലെന്നാണ് പറയുന്നത്. കോവിഡ് വാക്സിൻ്റെ പേരിൽ എത്ര കോടിയാണ് ബിൽഗേറ്റ്സ് തട്ടിക്കൊണ്ടുപോയത്? ബിൽഗേറ്റ്സ് വല്ലതും തട്ടിക്കൊണ്ടുപോയോ? അയാൾക്കിത് വല്ല, അയാൾ അങ്ങോട്ട് ഉദാരമതിയായി പത്ത് ബില്യൺ ഡോളറല്ലേ വാക്സിൻ ഡെവലപ്പ് ചെയ്യാനായിട്ട് നൽകിയത്. ഇതുപോലൊരു ദേശാഭിമാനി, ലോകാഭിമാനിയും ജനസ്നേഹിയും പരോപകാരിയും വേറെ ഉണ്ടോ? കോവിഡ് വന്നതിന് ശേഷം ശാസ്ത്രജ്ഞന്മാർ ഭയങ്കര വേഗത്തിൽ ലോകത്തെ രക്ഷിക്കാൻ, ലോകത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഭയങ്കര റിസർച്ച് ചെയ്തു. അങ്ങനെ കണ്ടുപിടിച്ചതാണ്. ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ വാഴ്ത്തിപ്പാടി അവർക്ക് നൊബേൽ സമ്മാനം കിട്ടാൻ വരെ പോവുകയാണ്. അപ്പോഴാണ് എൻ്റെ മുന്നിലേക്കൊരു സാധനം വീണത്. The Jenner Institute development of the C H A D O X vaccine platform in the early two thousands under the leadership of Professor Adrian Hill, the Jenner Institute performed clinical trials of candidate malaria vaccines. These tested a series of different emerging vaccine technologies. The chimpanzee adenovirus-based malaria vaccine was part, partially effective, partially effective. And Okarios was ta- later taken over by major pharmaceutical company G S K. Putting this capability together with the clinical trial exp- expertise built by the malaria program provided end-to-end pipeline which allowed candidate vaccines, candidate vaccines to be taken from the drawing board through laboratory studies into clinical trials in U K and Africa. U K ഒരു പേരിനാണ്, ആഫ്രിക്കയിലാണ് കളി മുഴുവൻ നടക്കുക. In two thousand fourteen, during the West African Ebola outbreak, the Jenner was involved in the first ever clinical trial an Ebola vaccine, a chimpanzee adenovirus-based vaccine which had been developed by the United States National Institute of Health and Okarios. അപ്പോൾ അതുവരെ നമ്മൾ ഈ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്തിനെ ഇതിനൊന്നും കണ്ടിരുന്നില്ല.
ജനറൽ ഇൻസ്റ്റിറ്റ്യൂട്ടേ കണ്ടുള്ളൂ. വെസ്റ്റ് ആഫ്രിക്കൻ എബോള ഔട്ട് ബ്രേക്കിൽ ഇവർ പെട്ടെന്ന് തന്നെ ക്ലിനിക്കൽ ട്രയൽ തുടങ്ങി എന്നാണ് പറയണത്. അപ്പോൾ ഈ എബോള വാക്സിൻ എബോള വന്നതിന് ശേഷം ഉണ്ടായോ, അതോ വാക്സിൻ ആദ്യം, വാക്സിന് പറ്റിയ രോഗം പിന്നീട് അവരുണ്ടാക്കിയോ? ഈ പുതിയ രോഗങ്ങൾ മനുഷ്യ ശരീരത്തിന് പുതിയ രോഗങ്ങളൊന്നും വരുന്നില്ല. ഒരു പുതിയ രോഗവും മനുഷ്യ ശരീരത്തിന് വരുന്നില്ല. ഇംഗ്ലീഷ് മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ തെറ്റായ ഭക്ഷണങ്ങൾ, വളരെ മോശമായ കൃത്രിമ ഭക്ഷണം, കൃത്രിമ ഭക്ഷണം, ഫാക്ടറി ഫുഡ് കഴിച്ചില്ല എങ്കിൽ പുതിയ രോഗങ്ങളൊന്നും മനുഷ്യ ശരീരത്തിന് വന്നിട്ടില്ല, വരികയില്ല. എന്ത് രോഗം വന്നാലും പ്രകൃതി രീതിക്ക് അത് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള കൃത്രിമ സാധനങ്ങൾ ശരീരത്തിലുണ്ടാക്കുന്ന തകർച്ചകളിൽ നിന്ന് ശരീരത്തെ രക്ഷിക്കാൻ പ്രകൃതി രീതിക്കും പ്രയാസമുണ്ട്. നൂറ് ശതമാനവും നമുക്ക് പ്രകൃതി രീതി ചെയ്തോളൂ, നിങ്ങൾ പൂർണ്ണമായും രക്ഷപ്പെടും എന്ന് പറയാൻ സാധിക്കില്ല. ആ രീതിയിൽ ശരീരത്തെ അവർ മലിനമാക്കി കഴിഞ്ഞു. രക്തത്തെ മലിനമാക്കി, അവയവങ്ങളെ മലിനമാക്കി, സെല്ലുകളെ, ശരീരത്തിൻ്റെ കോശങ്ങളുടെ പ്രവർത്തനങ്ങളെ മൊത്തത്തിൽ താളപ്പിഴകളിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എബോള ഔട്ട് ഔട്ട് ബ്രേക്കിൽ ഇമ്മീഡിയറ്റായിട്ട് അവർക്ക് Ebola clinical trial of an Ebola vaccine, a chimpanzee adenovirus based ആണ്. ഇതാരാ ഉണ്ടാക്കിയത്? ഇതൊരു സ്വീഡിഷ് ശാസ്ത്രജ്ഞനാണ് ചിമ്പാൻസിയിൽ നിന്ന് വൈറസിനെ വേർതിരിച്ചെടുത്ത് അത് ജെന്നർ ഇൻസ്റ്റിറ്റ്യൂട്ട്. നമ്മുടെ ഒരു വിദഗ്ധനും ഈ കാര്യങ്ങൾ നമ്മളോട് പറയില്ല, നമുക്കത് പഠിക്കാനും പറ്റില്ല. അവരിത് പറയുന്ന നമ്മളെ നിശബ്ദരാക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വാക്സിടെക്, ഇത് വാക്സിടെക് എന്ന് പറഞ്ഞ് ഇവരുണ്ടാക്കിയ കമ്പനിയാണ്. The advance the next generation of immunotherapies that lead T cells to gain control over disease and improve patients' lives. അപ്പോൾ ടി സെല്ലുകളാണ് നാച്ചുറൽ കില്ലർ സെല്ലുകളെന്ന് ഞാൻ പറഞ്ഞില്ലേ. നമ്മുടെ രോഗപ്രതിരോധ ശേഷിയുടെ മുന്നണി പോരാളികളാണ് ടി സെല്ലുകൾ. ചവണ പോലുള്ള കൈകൾ കൊണ്ട് വേണ്ടാത്തതിനെയെല്ലാം വലിച്ചെടുത്ത്, വൈറസ് വേണ്ടാത്തതാണെങ്കിലും ബാക്ടീരിയ വേണ്ടാത്തതാണെങ്കിലും ടോക്സിക് മെറ്റീരിയൽ ആണെങ്കിലും അങ്ങനെ എടുത്ത് നമ്മുടെ ലിംഫ് ലിംഫ് നോഡിലൊക്കെ കൊണ്ടുപോയി നശിപ്പിക്കുന്ന, ക്യാൻസറിനെ വരെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ടി സെല്ലുകൾ. അപ്പോൾ chronic infectious disease, auto immunity and cancer അതുപോലുള്ള, അപ്പോൾ ഇതിനെല്ലാമുള്ള പരിഹാരങ്ങൾ, മരുന്നുകൾ, വാക്സിനുകൾ ഉണ്ടാക്കലാണ് അവർ തുറന്നിട്ടുള്ളത്. Founders Adrian Hill, Professor Adrian Hill is the director of Jenner Institute at Oxford University and a Wellcome Trust. Wellcome ട്രസ്റ്റും ഒക്കെ നമ്മൾ തിരിച്ചറിയേണ്ട സംഘടനകളാണ്. മുഖംമൂടി സംഘടനകൾ ധാരാളമുണ്ട്. Senior investigator, professor of human genetics and N I H R senior investigator. ഈ വാക്സിടെക് എന്ന് പറഞ്ഞ കമ്പനി ഇവരെ കൂടി ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മുടെ ആ, യക്ഷി Dame Sarah Gilbert. Professor Gilbert is professor of vaccinology at the University of Oxford and leads programs on the development of vaccines against multiple emerging viral pathogens as well as research into vaccine manufacturing. ഇവരാണ് കോവിഡ് വാക്സിൻ ഉണ്ടാക്കിയ ശാസ്ത്രജ്ഞ എന്നുള്ള പേരിൽ ലോകമൊട്ടാകെ വാഴ്ത്തപ്പെടുന്നതും ആദരിക്കപ്പെടുന്നതും. ഇവർ രാ- നോബൽ പ്രൈസ് കൊടുക്കണമെന്നുള്ള നിർദ്ദേശങ്ങളായിരുന്നു. ഇനിയിപ്പോൾ കിട്ടുന്ന കാര്യം കഷ്ടമാണ്, കാരണം അതിൻ്റെ തകരാറ് പുറത്തു വന്നു പോയല്ലോ.